പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ആമേൻ. ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടട്ടെ. ഈ നവ്യപ്രഭാതത്തിൽ ലോകമെങ്ങുമുള്ള സമശിഷ്ടങ്ങളോട് ചേർന്ന് നമുക്കൊന്നിച്ച് ദൈവത്തെ ആരാധിക്കുവാൻ നൽകിയ അവസരത്തിന് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നാം വായിച്ച വേദഭാഗങ്ങളും ഇപ്പോഴും പാടിയ പാട്ടുകളുമൊക്കെ ഇന്ന് നാം ധ്യാനിക്കുന്ന വേദഭാഗവുമായി, വേദചിന്തയുമായി, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ശീർഷകവുമായി വളരെ അടുത്ത് നിൽക്കുകയാണ്. ഇന്ന് നമുക്ക് ലഭിച്ച വായനയുടെ അടിസ്ഥാനത്തിൽ സഭ ചിന്തിക്കുവാൻ നൽകിയിരിക്കുന്ന വിഷയം നീതിക്കും സമാധാനത്തിനുമായുള്ള ഐക്യം എന്നുള്ളതാണ്. നിങ്ങളിങ്ങനെ വാചകം ഒരുപക്ഷെ കേട്ടിട്ടുണ്ടാകാം, ആശയം എങ്കിലും എപ്പോഴും കേട്ടിട്ടുണ്ടാകാം. Unity is the key to justice and peace. നീതിക്കും സമാധാനത്തിനുമുള്ള താക്കോൽ, അല്ലെങ്കിൽ നീതിയും സമാധാനവും കരഗതമാക്കുവാൻ ഐക്യത ഒരനിവാര്യ ഘടകമാണ്. അല്പം കൂടി പറഞ്ഞാൽ വൈവിധ്യങ്ങളിൽ യോജിപ്പുള്ള മേഖലകൾ കണ്ടെത്താൻ കഴിയുന്നത് വ്യക്തിജീവിതത്തിലും കുടുംബജീവിതത്തിലും സഭാജീവിതത്തിലും ഏറെ അനിവാര്യതയാണ്. ഇന്ന് സഭ ഈ വിഷയം ചിന്തിക്കുമ്പോൾ നമുക്കറിയാവുന്ന പോലെ ലോകവ്യാപകമായി ജനുവരി മാസം 18-ാം തീയതി മുതൽ 25-ാം തീയതി വരെ യൂണിറ്റി പ്രെയർ ഒക്ടേവ് ആയി ആചരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി കഴിഞ്ഞ വെള്ളിയാഴ്ച നമ്മുടെ ഈ ഇടവകയിലും കേരള കൗൺസിൽ ഓഫ് ചേർച്ചസിൻ്റെ നേതൃത്വത്തിലും 23-ാം തീയതി എക്യുമെനിക്കൽ ക്ലർജി ഫെലോഷിപ്പിൻ്റെ നേതൃത്വത്തിൽ തീപ്പനി ക്രൈസ്റ്റ് ചർച്ചിലും അതിൻ്റെ ബന്ധപ്പെട്ട പ്രാർത്ഥനകൾ നടക്കുന്നുണ്ട്. വ്യത്യസ്ത സഭാവിഭാഗങ്ങൾ ഒന്നിച്ച് കൂടുന്ന അസുലഭമായ ഒരു സന്ദർഭമാണ്. ഈ രണ്ട് ദിവസങ്ങൾക്ക് തന്നെ വളരെ പ്രത്യേകതയുണ്ട്. നാം ഈ പ്രാർത്ഥന ആരംഭിക്കുന്നത് അതെല്ലാ വർഷവും അങ്ങനെയാണ്, ജനുവരി മാസം 18-ാം തീയതിയാണ്. ആ 18-ാം തീയതിക്ക് പ്രത്യേകതയുണ്ട്. ഈ പ്രാർത്ഥന സംഘടിപ്പിക്കുന്നത് വത്തിക്കാനും വേൾഡ് കൗൺസിൽ ഓഫ് ചേർച്ചസുമാണ്. അല്പം കൂടി പറഞ്ഞാൽ കാത്തലിക് ചേർച്ചും ആംഗ്ലിക്കൻ കൂട്ടായ്മ ഉൾപ്പെടുന്ന പ്രോട്ടസ്റ്റൻ്റ് സമുദായവും സമൂഹവും ഒന്നിച്ചു ചേർന്നാണ്. ജനുവരി 18-ൻ്റെ പ്രത്യേകത ഒരു വലിയ പ്രഖ്യാപനത്തിൻ്റെ ദിവസമാണ്. എന്താ പ്രഖ്യാപനം? അത് മത്തായി 16:16 രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇംഗ്ലീഷിൽ പീറ്റേഴ്സ് കൺഫെഷൻ, പത്രോസിൻ്റെ ഏറ്റുപറച്ചിലെന്നൊക്കെ പറയാം. ആ സംഭവം നമുക്ക് നന്നായിട്ടറിയാം. യേശുവിൻ്റെ അസ്തിത്വത്തെക്കുറിച്ച്, ഐഡൻറ്റിറ്റിയെക്കുറിച്ചുള്ള സംശയങ്ങൾ ഉടലെടുക്കുകയും ആർക്ക് സംശയമുണ്ടായാലും കൂടെ സഞ്ചരിക്കുന്നവർക്ക് അത് എങ്ങനെ മനസ്സിലായിട്ടുണ്ട് എന്നുള്ള ചോദ്യം ചോദിക്കുമ്പോൾ ശിഷ്യന്മാർ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അവർ പറയുന്നത് ഇങ്ങനെയാ: ചിലർ ഏലിയാവെന്നും ചിലർ പിന്നാരെന്നും ആരെന്നൊക്കെയാണ് പറയുന്നത്? ആരൊക്കെയാണെന്നോ പറയുന്നു എന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത് അല്ലേ? എന്നോട് പറയണം ആരൊക്കെയാന്ന്. യോഹന്നാൻ, അന്നാമ്മയോ, ആരൊക്കെയാ? ഏതൊക്കെ പേരാ പറയുന്നത്? ഉച്ചത്തി പറ.
യോഹന്നാൻ സ്നാപകനെന്നും മറ്റു ചിലർ ഏലിയാവെന്നും വേറെ ചിലർ യിരെമ്യാവോ പ്രവാചകന്മാരിൽ.
ആ, അപ്പോൾ യിരെമ്യാ പ്രവാചകൻ്റെ പേര് പറയുന്നു, ഏലിയാവിൻ്റെ പേര് പറയുന്നു, യോഹന്നാൻ്റെ പേര് പലവരും പറയുന്നു എന്നാണ് പറഞ്ഞത്. ഈ പലവരും പറയുന്നത് വേറെ അർത്ഥമുണ്ടെന്നറിയാമോ? ഈ പലവരും പറഞ്ഞു എന്ന് പറയപ്പെടുന്നത് സ്വന്തം ആശയമാണ്, അത് രാഷ്ട്രീയമാണ്. എന്താ രാഷ്ട്രീയം? നമുക്ക് പറയാനുള്ളത് മറ്റൊരാൾ പറഞ്ഞു എന്ന് പറഞ്ഞു പറയുന്നത് ഒരു രാഷ്ട്രീയം, അതിലൊരു രാഷ്ട്രീയമുണ്ട്. അപ്പോൾ ശിഷ്യന്മാർ പറയുന്നത് യോഹന്നാൻ സ്നാപകൻ, ഏലിയാവ്, യിരെമ്യാ പ്രവാചകൻ എന്ന് പറയുമ്പോൾ പഴയ നിയമം മുതൽ പലരുടെയും പേര് പരാമർശിക്കുമ്പോൾ സ്പെസിഫിക്കായിട്ട് പത്രോസിനോട് ചോദിക്കുന്നു, അവരങ്ങനെ പറയട്ടെ, നിൻ്റെ അഭിപ്രായം എന്നാ? അവിടെ വെച്ച് പത്രോസ് പറയുന്നു, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു. പീറ്റേഴ്സ് കൺഫെഷൻ എന്നാ പറയുക. അത് നമ്മുടെ ലിറ്റർജിക്കൽ കലണ്ടറിൽ ജനുവരി മാസം 18-ാം തീയതിയാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ ഐക്യപ്രാർത്ഥന ആരംഭിക്കുന്നത് ജനുവരി 18 എന്ന് പറയപ്പെടുന്നത് ഈ പീറ്റേഴ്സ് കൺഫെഷൻ്റെ ദിവസത്തിലാണ്. പ്രാർത്ഥന അവസാനിക്കുന്നത് ജനുവരി മാസം 25-ാം തീയതിയാണ്. 25-ാം തീയതി നമ്മുടെ ലിറ്റർജിക്കൽ കലണ്ടറിൽ പ്രധാനപ്പെട്ടത് ഫീസ്റ്റ് ഓഫ് പോൾ എന്നാണ് പറയുക, അതായത് പൗലോസിൻ്റെ മാനസാന്തര ദിവസമാണ്. ഈ രണ്ട് ദിവസങ്ങളെ ക്ലബ്ബ് ചെയ്താണ് വത്തിക്കാനും WCCയും ചേർന്ന് ഈ ഒരു പ്രാർത്ഥന ക്രമീകരിക്കുന്നത്. ഒരു രേഖ പറയുന്നത് unity without justice is brittle, നീതിയില്ലാത്ത ഐക്യം ചിലമ്പിപ്പോകുന്നതാണ്.
ഐക്യത എന്ന് പറയപ്പെടുന്നത് ഒന്നിൽ മാത്രം സൗന്ദര്യം കാണരുത് എന്നുള്ള ഒരു ആഹ്വാനമാണ്. നമുക്ക് പലതിലും സൗന്ദര്യം കാണേണ്ടതായുണ്ട്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ കേരളമാണ് അക്കാര്യത്തിൽ ധന്യരാണ്. ധാരാളം സഭാവിഭാഗങ്ങൾ നമ്മുടെ ഇടങ്ങളിലുണ്ട്. എല്ലാത്തിനും അതിൻ്റെതായ പ്രത്യേകതകളുമുണ്ട്. ഏതെങ്കിലും ഒന്ന് തികഞ്ഞതാണ് എന്ന് പറയാനായിട്ട് കഴിയത്തില്ല. നമുക്ക് നമ്മളുടേതായ പ്രത്യേകതകളുണ്ട്. ആ പ്രത്യേകത നമുക്ക് മാത്രമാണ് വലിയ സൗന്ദര്യമായി തോന്നുന്നത്. എന്നാൽ മറ്റൊരാൾക്ക് അതിൻ്റെ സൗന്ദര്യം അത്രത്തോളം ആസ്വദിക്കുവാൻ കഴിഞ്ഞു എന്ന് വരില്ല. ഇപ്പോൾ നമ്മുടെ പള്ളിയിലും തൃത്വസ്തുതിയുണ്ട്. നമ്മുടെ ആരാധന തൃത്വസ്തുതി എന്ന് പറഞ്ഞാൽ ആരാണ്ട് അടിക്കാൻ ചെല്ലുന്നത് പോലെ, അച്ഛനും ചൊല്ലുന്നത് അടിക്കാൻ ചെല്ലുന്ന പോലെ, ജനങ്ങൾ അതിനേക്കാൾ വേഗത്തിൽ അടിക്കാൻ ചെല്ലുന്ന പോലെ. അതേസമയം അതേ തൃത്വസ്തുതി മറ്റൊരു സഭയിൽ ചെല്ലുമ്പോൾ അത് മേളിൽ അര കിലോമീറ്റർ മേളെ പൊങ്ങിയിട്ട് പിന്നെ തെക്കോട്ട് മാറി വടക്കോട്ടിറങ്ങി കിഴക്കൂടെ കയറി താഴെ വരുന്ന അതേ നീളത്തിൽ നിൽക്കും. അപ്പോൾ അതിനൊരു സുഖമുണ്ട്. അത് പാലിക്കണമെന്നല്ല, അത് ഓരോ സഭയ്ക്കും ഓരോ ശൈലിയാണ്. ഇവിടെ കിടന്നാൽ നീട്ടം നീട്ടിയാൽ ഭോഷനാന്നേ പറയും, മനസ്സിലായില്ലേ? അത് വേറൊരു സംവിധാനമാണ്, ഇത് വേറൊരു ടോണാണ്. ഒരു ആംഗ്ലിക്കൻ വെസ്റ്റേൺ ടോണെന്ന് പറയപ്പെടുന്നത് അല്പം കൂടി റിയലിസ്റ്റിക്കാണ്. അത് നമ്മളതിൽ അഭിമാനിക്കുന്നു. അപ്പോൾ അതിലൊരു സൗന്ദര്യമുണ്ട്, ഇതിലും ഒരു സൗന്ദര്യമുണ്ട്. സോളമായിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ എവിടെയും ഉണ്ടാകാം, എങ്കിലും ചില അറ്റ്മോസ്ഫിയർ അല്പം കൂടി സോളമായി നമുക്ക് തോന്നാം. പക്ഷേ അത് ഒരു പെർഫെക്റ്റ് കാര്യമെന്ന് പറയാൻ പറ്റുകയില്ല. ഇപ്പം ഞാൻ സൂചിപ്പിച്ചല്ലോ, നമുക്ക് നമ്മുടെ ഈ പ്രിമൈസും നമ്മുടെ ഈ ആരാധന ഇടവും എല്ലാം വളരെ സന്തോഷപൂർണമാകാം. അത് മറ്റൊരാൾക്ക് അപ്രകാരം അങ്ങനമാകണമെന്നില്ല. പക്ഷേ ദൈവം സൃഷ്ടിച്ച എല്ലാറ്റിലും സൗന്ദര്യമുണ്ട് എന്നുള്ള ഒരു ബോധ്യമാണ് ഐക്യത്തിനാധാരം എന്ന് പറയും. അതുകൊണ്ട് ഐക്യമെന്ന് പറഞ്ഞാൽ ഏകീകൃത ഭാവമല്ല, മറിച്ച് എല്ലാ സംസ്കാരങ്ങളെയും എല്ലാ ആരാധനകളെയും എല്ലാ വിശ്വാസ സംഹിതകളെയും അർഹിക്കുന്ന ഗൗരവത്തോടെ അംഗീകരിക്കുക എന്നുള്ളതാണ്. അല്ല, അങ്ങനെ പോകുമ്പോൾ രണ്ട് കാര്യങ്ങൾ അതിൽ അടിസ്ഥാനപരമായിട്ട് വേണം. ഒന്ന്, നമുക്ക് അംഗീകരിക്കണമെങ്കിൽ, ഒരാളെ അംഗീകരിച്ച് മുന്നോട്ട് പോകണമെങ്കിൽ we need to have continuous learning. മറ്റൊരാളെക്കുറിച്ച് പഠിക്കണം. മറ്റൊരാളെക്കുറിച്ച് പഠിക്കുന്ന സമയത്ത് മാത്രമേ അതിലെ സൗന്ദര്യം കാണാൻ കഴിയൂ, ഇല്ലേ? നമ്മൾ ഒരാളെ പറ്റി വലിയ മുൻവിധിയിലിരിക്കുമ്പോൾ കുറച്ച് നേരം അവരുടെ കൂടെ വന്നിരുന്ന് സംസാരിച്ച് കഴിയുമ്പോൾ നമ്മൾ പറയും, ആ ഇത്രയൊക്കെ ഉള്ളായിരുന്നല്ലേ, പറഞ്ഞു കേട്ട ഇങ്ങനെയൊന്നും അല്ലല്ലോ, ഭയങ്കര ഭീകരനായിട്ടാണല്ലോ എന്ന് പറയുന്ന അടുത്തിന് സംസാരിച്ച് കാര്യങ്ങൾ പഠിച്ചപ്പോഴാണ്. അപ്പോൾ രണ്ട് കാര്യം അക്കാര്യത്തിൽ, ഒന്ന് കണ്ടിന്യൂസ് ലേണിംഗ് ഉണ്ടാകണം, മറ്റൊന്ന് ഒരു എക്സ്പീരിയൻസും ഉണ്ടാകണം. നമുക്കെല്ലാം എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിയണം. എല്ലാ ആരാധനാ ശൈലികളും എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിയുന്ന ഒരു തലത്തിലേക്ക് നമ്മൾ വളരേണ്ടതായിട്ടുമുണ്ട്.
പക്ഷേ ഇന്നത്തെ തീം പറയുന്നത് ഐക്യം പ്രധാനമായിട്ടും നീതിക്ക് വേണ്ടിയാകണമെന്നാണ്. നമ്മുടെ സഭയെ സംബന്ധിച്ചും കേരളത്തിലെ ക്രൈസ്തവ സഭയെ സംബന്ധിച്ചും അതിസുപ്രധാനമായ ചില കാര്യങ്ങൾ നടക്കുന്ന സമയങ്ങളാണ്. നമ്മൾ എത്രത്തോളം ഈ മധ്യ തിരുവിതാംകൂറുകാർ അതിൽ ബോധവാന്മാരാണെന്ന് എനിക്കറിയത്തില്ല. ക്രൈസ്തവ രാഷ്ട്രീയ മേഖല അതിനെ അവസാനത്തെ ബസ്സെന്നാണ് വിളിക്കുന്നത്. നമുക്കറിയാവുന്ന പോലെ ജസ്റ്റിസ് JB commission ഒരു റിപ്പോർട്ട് ഗവൺമെൻറ് സമർപ്പിച്ചിട്ടുണ്ട്. ആ റിപ്പോർട്ടിന് 306 പേജുണ്ട്, 500 റെക്കമെൻഡേഷൻസ് ഉണ്ട്, 4.87 ലക്ഷം കംപ്ലൈൻറ്റുകൾ നമ്മുടെ വിഷയങ്ങൾ JB Koshy commission ആവാഹിച്ചെടുത്ത് അതിൽ നിന്നും നടപ്പിലാക്കാനായി 500 നിർദ്ദേശങ്ങൾ ഗവൺമെൻറ് സമർപ്പിച്ചിട്ടുണ്ട്, മൈനോറിറ്റി അവകാശവുമായി ബന്ധപ്പെട്ട്. അതിൽ മൂന്നെണ്ണം മാത്രം ഞാൻ പറയാം, നാലെണ്ണം പറയാം. ഒന്ന്, പുനർഗേഹമെന്ന് പറയപ്പെടുന്ന ഒരു പരിപാടിയാണ്, നമ്മളെ ഒട്ടും ബാധിക്കുന്നതല്ല. എന്താണ്? കടൽ തീരത്ത് കടൽക്ഷോഭമുണ്ടാകുമ്പോൾ വീട് നഷ്ടപ്പെടുന്നവന് 6 ലക്ഷമാണ് ഇപ്പോൾ കൊടുക്കുന്നത്, അത് പോരാ എന്ന പുനർഗേഹവുമായി ബന്ധപ്പെട്ട ഒരു നിർദ്ദേശമുണ്ട്. നമ്മുടെ മലയോര മേഖലയിൽ വന്യജീവികൾ നമ്മുടെ കൃഷിയൊക്കെ തുരന്ന് നശിപ്പിക്കുന്നു, നമ്മളെ ബാധിക്കുന്ന പോലുമില്ല, നമുക്കൊന്നും അറിയത്തില്ല. പക്ഷേ അവിടെ വാഴ വെച്ചിട്ട് ചേമ്പ് വെച്ചിട്ട് കാച്ചിൽ വെച്ചിട്ട് കാത്തിരിക്കുന്നവൻ്റെ വേദന നമുക്കറിയത്തില്ല. അതിനും JB Koshy commission ഒരു റിപ്പോർട്ടുണ്ട്. മറ്റൊന്ന്, നമ്മുടെ ഇടങ്ങളിലെ പിന്നോക്കത്തിലുള്ള കുട്ടികൾക്ക് സ്കോളർഷിപ്പ് പഠിക്കാൻ കൊടുക്കണമെന്ന ഒരു നിർദ്ദേശമുണ്ട്. അത് നമുക്ക് ഒരു പരിധി വരെ നമ്മളെ ബാധിച്ചേക്കാം. അതിൽ ഒരു ചെറിയ സന്തോഷം നമുക്കുണ്ട്, അത് കിട്ടുന്നത് നമുക്കിഷ്ടമാകാം. അതിനേക്കാൾ സുപ്രധാനമായ ഒരു നിർദ്ദേശമുണ്ട്. നമ്മുടെ സൺഡേ സ്കൂൾ അധ്യാപകർക്കൊരു ക്ഷേമനിധി വേണം. മദ്രസ ബോർഡ് അധ്യാപകർക്ക് മുസ്ലിങ്ങൾക്ക് കൊടുക്കുന്നത് പോലെ നമ്മുടെ സൺഡേ സ്കൂൾ അധ്യാപകർക്ക് ഒരു ക്ഷേമനിധി ബോർഡ് വേണം എന്ന ഒരു നിർദ്ദേശം കൂടി അതിനകത്തുണ്ട്. അങ്ങനെ ധാരാളം നിർദ്ദേശങ്ങളൊക്കെ ചേർത്ത് വരുന്നതിൽ തന്നെ നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസം ബന്ധപ്പെട്ട ആ ഒരു സ്കോളർഷിപ്പാണ് അതിപ്രധാനമായ ഒരു കാര്യം. പക്ഷേ നമ്മളൊരു സമരത്തിലേക്ക് ഒരു പരിധി വരെ നീങ്ങുകയാണ്. എന്താണെന്നറിയാമോ? കേരളത്തിൽ ഭരിക്കുന്ന ഗവൺമെൻറ് സമാനമായ ഒരു സമുദായത്തിന് വേണ്ടി ഒരു പാലോളി മുഹമ്മദ് കുട്ടി കമ്മീഷനെ നിയമിച്ചു. അത് കിട്ടിക്കഴിഞ്ഞ ഉടനെ അതങ്ങ് നടപ്പിലാക്കാനുള്ള തീരുമാനമെടുത്തു. പക്ഷേ JB Koshy commission ഈ റിപ്പോർട്ട് സമർപ്പിച്ചപ്പോൾ പറഞ്ഞു അതിന് സാവകാശം വേണമെന്ന് പറഞ്ഞിട്ട് അത് പഠിക്കാൻ മറ്റൊരു കമ്മീഷനെ കൂടി നിയമിക്കുന്ന തിരക്കിലായി ഗവൺമെൻറ്.
അപ്പോൾ അത് നീതി നിഷേധമാണ് എന്നുള്ളത് കൊണ്ട്, ആ നീതി നടപ്പിലാക്കി കിട്ടണമെന്നുള്ളത് കൊണ്ട് ഇന്നെല്ലാ ക്രൈസ്തവ സഭകളും ഒരു നീതിയുടെ പോരാട്ടത്തിൽ വരികയാണ്. 29-ാം തീയതി തിരുവല്ലയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് ഒരു നീതിയാത്ര കേരള കൗൺസിൽ ഓഫ് ചേർച്ചസ് സംഘടിപ്പിച്ചിട്ടുണ്ട്, ഈ ആവശ്യങ്ങളൊക്കെ ഉന്നയിച്ചുകൊണ്ട്. അപ്പോൾ ഇതിൽ പ്രധാനമായിട്ടും രംഗത്തിറങ്ങാൻ പോകുന്നത് പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ടവരുടെ വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ നിഷേധിക്കുന്നതിനെതിരെയുള്ള അതിൻ്റെ വേദന അനുഭവിക്കുന്നവർ മുന്നിലുണ്ടാകും. പക്ഷെ നമുക്കത് നേരിട്ട് വേദന ഉണ്ടാക്കുന്നതല്ല. അതേസമയം നമ്മുടെ കാച്ചിലോ നമ്മുടെ ചേമ്പോ പന്നിയെലി തിന്നുന്നെന്ന് അതിന് ഈ കമ്മീഷനകത്ത് റിപ്പോർട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പന്നിയെലിയെ വെടിവെച്ച് കൊല്ലാൻ ഒരു തോക്കല്ല ക്രിസ്ത്യാനിക്കും തരുന്നു, കൊടുക്കണം എന്ന് JB Koshy commission ഒരു റിപ്പോർട്ടിനകത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ നമ്മൾ മുമ്പേ നിന്ന് പന്നിയെലിക്ക് വേണ്ടി സമരം ചെയ്യും. നമ്മുടെ സ്വഭാവം. അപ്പോൾ ഈ ക്രൈസ്തവ സഭകളെല്ലാം ഒന്നിച്ചു വന്നിരിക്കുന്നത്, ഈ നീതി യാത്രയിൽ ഒന്നിക്കാൻ ആഗ്രഹിക്കുന്നത് ദുർബലർക്ക് വേണ്ടിയുള്ള നിലപാടുകളിൽ ഒരു ഐക്യഭാവം വേണം. അല്പം കൂടി പറഞ്ഞാൽ സമഭാവനയുള്ളവരുടെ ഒരു സമരമുഖം ഉണ്ടാകണമെന്നുള്ളത് ഒരു ക്രൈസ്തവ ധർമ്മമാണ് എന്നുള്ള ബോധ്യം കൊണ്ടാണ്. ഞാൻ ആ ഭാഗം അധികമായി പറയാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ ഒരു സഭയുടെ ഐക്യത്തിലോ ഒരു കുടുംബത്തിൻ്റെ ഐക്യത്തിലോ അനുഗ്രഹത്തോടെ നമുക്ക് മുന്നോട്ട് പോകണമെങ്കിൽ ഞാൻ സൂചിപ്പിച്ചതുപോലെ കണ്ടിന്യൂസ് ലേണിംഗ് ഉണ്ടാകണം, എക്സ്പീരിയൻസ് ഉണ്ടാകണം. ആ സഭയുമായി ബന്ധപ്പെട്ടോ കുടുംബവുമായി ബന്ധപ്പെട്ടോ വ്യക്തിയുമായി ബന്ധപ്പെട്ടോ നമുക്ക് അത് അനിവാര്യതയാണ് എന്ന് ഓർപ്പിക്കാൻ ആഗ്രഹിക്കുക. എന്നാൽ ഈ ഐക്യം സാധിതമാകണമെങ്കിൽ അതിപ്രധാനമായി രണ്ട് കാര്യങ്ങളുണ്ട്. ആ അതിപ്രധാനമായ രണ്ട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായെങ്കിൽ മാത്രമേ ഈ ഐക്യം സമ്പൂർണ്ണമാകൂ. ഞാൻ എപ്പോഴും നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത്, എന്താണ് നമ്മുടെ ഐക്യത്തിന് വിഘാതം? കർത്താവിൻ്റെ പ്രാർത്ഥന നമുക്കൊരു പ്രതിസന്ധിയുമില്ല, നമ്മളെല്ലാം ഒന്നായിട്ട് ചൊല്ലുന്നതാണ്. വിശ്വാസ പ്രമാണം മൂന്നും നമുക്ക് പഥ്യമാണ്. ഏതൊക്കെയാണ് മക്കളെ? നിഖ്യാവിശ്വാസ പ്രമാണം, അപ്പോസ്തല വിശ്വാസ പ്രമാണം, പിന്നെ അച്ഛൻ്റെ ഈ ഇടയ്ക്ക് കൺഫർമേഷൻ വാങ്ങിച്ച ആരൊക്കെയാണ്, സ്വീകരിച്ച ആരൊക്കെയാണ് ഈ ഇടയ്ക്ക് ഓർക്കുന്നില്ലേ? മൂന്നാമത്തെ വിശ്വാസ പ്രമാണം ഏതാ? റൈക്ക. ഏതാ മൂന്നാമത്തെ വിശ്വാസ പ്രമാണം? റോൺ.
അവിടെ രണ്ടോ? ഞങ്ങൾക്കൊക്കെ 3. തൃത്വ ഞായറാഴ്ച മാത്രം ചൊല്ലുന്ന വേറൊരു ഒരു വിശ്വാസ പ്രമാണം ഉണ്ടെന്ന് ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. റൈക്ക് ഏതാ? റൈക്ക് അലീന ഏതാ? അലീന മൂന്നാമത്തെ ഏതാ? ഇച്ചിരി കഴിഞ്ഞ് മുന്നോട്ട് പോകാം. ഇനിയെങ്കിലും മറക്കാതിരിക്കുമല്ലോ പഠിപ്പിച്ചത്. ഏതാ? എന്നാ നിഖ്യാവിശ്വാസ പ്രമാണം, അപ്പോസ്തല വിശ്വാസ പ്രമാണം, പിന്നെ ഏതാ? ഏതാ അറിയത്തില്ല. അതാണോ അത് പറയുന്നത്? 1000 രൂപ സമ്മാനം. 1000 രൂപ ഏതാ? ട്രിനിറ്റി സൺഡേയിൽ മാത്രം നമ്മൾ ഉപയോഗിക്കുന്ന ഒരു വിശ്വാസ പ്രമാണമുണ്ട്. ജനങ്ങൾക്കും പറയാം. അത്തനാസിയോസിൻ്റെ വിശ്വാസ പ്രമാണം, അങ്ങനെ വിശ്വാസ പ്രമാണമുണ്ട്. തൃത്വ ഞായറാഴ്ച മാത്രമാണ് അത് ചൊല്ലുന്നത്. അത് CSI പഠിച്ച് ജനിച്ച് വളർന്നവരെ അവർക്കറിയാമെങ്കിൽ അയ്യോ കഷ്ടം എന്ന് മാത്രം എനിക്ക് പറയാൻ പറ്റൂ. TB Benjamin ബിഷപ്പിൻ്റെ സ്ഥിരീകരണ പാഠങ്ങളൊന്നുകൂടെ പഠിക്കുന്നത് നല്ലതാണ് ഇടയ്ക്കിടയ്ക്ക്. അതുകൊണ്ട് ഇതറിയാത്തത് കൊണ്ടാണ് കമ്മ്യൂൺ എടുക്കാൻ പിച്ച എടുക്കാൻ പറഞ്ഞ് ചിലത് വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത് പിച്ച എടുക്കാൻ. ഇങ്ങനെയാണെന്ന് ഇപ്പോഴും അറിയത്തില്ല. പിച്ച എടുക്കാൻ വരുന്നതല്ല വരുന്നത്, ഇല്ലേ? പിന്നെ മുറുക്കാൻ അടിച്ചത് ഇങ്ങനെയൊക്കെ ഇടുന്നത്, തമ്പാക്ക് കഴിക്കുന്ന പോലൊക്കെ അടിക്കാറുണ്ട്. ഈ ബോധ്യക്കുറവാണ്. വിശ്വാസപ്രമാണം മൂന്നാ: അപ്പോസ്തല വിശ്വാസ പ്രമാണം, നിഖ്യാ വിശ്വാസ പ്രമാണം, അത്തനാസിയോസിൻ്റെ വിശ്വാസ പ്രമാണം. മൂന്നെണ്ണമുണ്ട്. ആ മൂന്ന് അത്തനാസിയോസിൻ്റെ തൃത്വ ഞായറാഴ്ച മാത്രമാണ് ഉപയോഗിക്കുന്നത് കൃത്യമായി നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ട്. അന്ന് പഠിച്ചു കാണും, പിന്നെ മറന്നുപോയി, ഓർത്ത് കാണത്തില്ല. പൊക്കോട്ടെ, നമുക്ക് പരിചിതമായിരിക്കത്തില്ല അത്. അപ്പോൾ ഈ മൂന്ന് വിശ്വാസ പ്രമാണവും എല്ലാ എപ്പിസ്കോപ്പൽ സഭകൾക്കും ഒന്നാണ്, തർക്കമൊന്നുമില്ല. എന്താണ് ഈ വിശ്വാസ പ്രമാണത്തിന്റെ പ്രത്യേകത? വിശ്വാസ പ്രമാണ പ്രത്യേകത എന്ന് പറയപ്പെടുന്നത് കർത്താവ് ഈ ഭൂമിയിൽ വന്നു, കന്യകമറി ഉൽപ്പാദിക്കപ്പെട്ടു, ജനിച്ചു, അല്ലേ, ക്രൂശിക്കപ്പെട്ടു, ഉയർത്തു, വീണ്ടും വരും. ഇതാ പ്രഖ്യാപനം. ഒരു വിശ്വാസ പ്രശ്നമില്ല. ഫെയ്ത്ത് വളരെ കൃത്യമാണ്. പക്ഷെ ഇതിൻ്റെ ഇടയ്ക്ക് എവിടുന്നാണ് ഈ കട്ടിൽ വന്നതെന്നും ഈ അമ്പ് വന്നതെന്നും ചൂല് വന്നതെന്നും കട്ട വന്നതെന്നും നമുക്കറിയത്തില്ല. അവിടെയാണ് പ്രശ്നം വന്നത്, അല്ലേ? അപ്പോൾ ഐക്യത്തിന് വിഘാതമാകുന്നത് കർത്താവിൻ്റെ പ്രാർത്ഥനയല്ല, വിശ്വാസ പ്രമാണമല്ല, 10 കൽപ്പനയല്ല, അതിനുശേഷം ചേർക്കപ്പെട്ട ചില കാര്യങ്ങളുണ്ടല്ലോ, അതാണ് ഐക്യത്തിന് വിഘാതം. അതുകൊണ്ട് ഐക്യത്തിന് ഏറ്റവും വലിയ തടസ്സം ആയി നിൽക്കുന്നത് ക്രിസ്തു കേന്ദ്രീകൃതം സഭയല്ലാത്തത് കൊണ്ടാണ്.
ഇല്ലേ? ക്രിസ്തു കേന്ദ്രീകൃതം സഭയാണെങ്കിൽ ഈ ഐക്യവിഷയങ്ങളില്ല. രണ്ടാമത്, പരിശുദ്ധാത്മാ കേന്ദ്രീകൃതമാണെങ്കിലും ഈ ഐക്യവിഷയം ഒരിക്കലും ഉളവാകുന്നില്ല. എന്താണ് ഐക്യപ്രവർത്തനം ക്രിസ്തുവിൻ്റെ പങ്കിനെക്കുറിച്ച് മനസ്സിലാക്കുന്നത്? എഫേസ്യ ലേഖനം 2-ാം അധ്യായത്തിൻ്റെ 14-ാമത്തെ വാക്യത്തിൽ കൃത്യമായി എഴുതിയിട്ടുണ്ട്. എന്താ എഴുതിയിരിക്കുന്നത്? എഫേസ്യ ലേഖനം 2-ാം അധ്യായത്തിൻ്റെ 14-ാമത്തെ വാക്യം എന്നെടുത്ത് വായിച്ചേ. എഫേസ്യർ തിരക്ക് പിടിച്ച് പേജ് കീറി കളയരുത്. എഫേസ്യർ 2:14.
അവൻ നമ്മുടെ
അവൻ നമ്മുടെ സമാധാനം, അവൻ ഇരുപക്ഷത്തെയും ഒന്നാക്കി.
ഇരുപക്ഷത്തെയും ഒന്നാക്കി. ചട്ടങ്ങളും കൽപ്പനകളുമായ ന്യായപ്രമാണമെല്ലാം സഭ.
ചട്ടങ്ങളും കൽപ്പനകളോ ന്യായപ്രമാണം ഇനിയൊന്നും പറയണ്ട. അതായത് അവൻ നമ്മുടെ സമാധാനം, ക്രിസ്തു നമ്മുടെ സമാധാനം, അവൻ ഇരുപക്ഷത്തെയും ഒന്നാക്കി. അതർത്ഥം ഒരു ഐക്യസഭയ്ക്ക് ഐക്യതയിൽ പോകണമെങ്കിൽ there should be one God, ഏകദൈവ വിശ്വാസമുണ്ടാകണം. ആ ഏക ക്രിസ്തു എന്ന മാർഗത്തിലൂടെയുള്ള യാത്രയാണ് ഈ കാലത്തിലെ ഐക്യതയ്ക്ക് വിഘാതം എന്നോർപ്പിക്കുക. അതിനെ മെൻഡ് ചെയ്യുന്ന പരിശുദ്ധാത്മാവിൻ്റെ പങ്കിനെക്കുറിച്ചും നമുക്ക് വളരെ കൃത്യമായ ഓർമ്മയുണ്ടാകണം. അതുകൊണ്ട് ഐക്യത്തിൻ്റെ ആദ്യ പടിയെന്ന് പറയപ്പെടുന്നത് ഐക്യം സമ്പൂർണതയാകണമെങ്കിൽ ക്രിസ്തു കേന്ദ്രീകൃതമാകണം. അല്ലെങ്കിൽ നമുക്കിപ്പോൾ ഉള്ളതുപോലെ എല്ലാ സഭകളുടെയും സൗന്ദര്യം കണ്ടു മടങ്ങാം. ഞാൻ പറഞ്ഞ മനസ്സിലായോ? സമ്പൂർണ്ണ ഐക്യം, അതായത് സഭകൾ ഒന്നാകുന്നു എന്ന ചിന്തയിലേക്ക് മടങ്ങണമെങ്കിൽ everyone should come to Christ feet. അതല്ല എങ്കിൽ എല്ലാ സഭകളുടെയും സൗന്ദര്യം കണ്ട് അതും കൊള്ളാം ഇതും കൊള്ളാം, എല്ലാവരും ക്രിസ്തുവിനെ വിളിക്കുന്നത് കൊണ്ട് നമുക്കൊന്നിച്ച് യാത്ര ചെയ്യാമെന്ന് ഇന്ന് പറയുന്നത് പോലെ ഇങ്ങനെയൊക്കെ ഇങ്ങ് പോകാം. അല്ലാതെ ഒരിക്കലും സഭയുണ്ടാകത്തില്ല. ഒരു വ്യത്യാസം ഞാൻ പറയുന്നത്, ചർച്ച് സൗത്ത് ഇന്ത്യ ഉണ്ടായിട്ട് 78 വർഷമുണ്ടാകുന്നു. 78 വർഷമുണ്ടാകുമ്പോൾ ദക്ഷിണേന്ത്യയിൽ 45 ലക്ഷത്തിൽ പരം ജനങ്ങൾ വ്യത്യസ്ത സന്ദർഭങ്ങളിൽ ഏകദേശം 10-35,000 ഇതുപോലുള്ള കോൺഗ്രിഗേഷനുകളിൽ ആരാധിക്കുമ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങളില്ലാതെ പോകുവാൻ കാരണം രണ്ട് കാര്യം പൊതുവായിട്ടുണ്ട്. ഒന്ന് ക്രിസ്തു പൊതുവാണ്, മറ്റൊന്ന് ബൈബിളും പൊതുവാണ്. വചനവും ക്രിസ്തുവും ആധികാരിക രേഖകളായി സ്വീകരിച്ചിരിക്കുന്നു. പാരമ്പര്യങ്ങളൊന്നും ആധികാരിക രേഖകളല്ലാത്തതുകൊണ്ടും ആധികാരിക വിശ്വാസത്തിന് ആവശ്യമില്ല എന്ന് വിചാരിക്കുന്നത് കൊണ്ടും 78 വർഷം കഴിയുമ്പോഴും ഐക്യത്തിന് വിഘാതമൊന്നുമില്ല.
എന്നാൽ ഇതിനിടയിൽ പുണ്യവാളന്മാരോ പുണ്യവതികളോ ഒക്കെ സഭയെ ഭരിക്കുന്ന അവസ്ഥയിലേക്ക് വന്നിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ആരോ പറഞ്ഞതുപോലെ 28 വർഷത്തെ പ്രാർത്ഥന 28 ദിവസം കൊണ്ട് വിഫലമാകി പോകുമായിരുന്നു. ഇത് നിൽക്കുവാൻ കാരണം അത് ക്രിസ്തു കേന്ദ്രീകൃതമാണ്, വചന കേന്ദ്രീകൃതം. അതുകൊണ്ട് ഒരു സമാധാന സംസ്കാരം, to build a culture of peace, അതുണ്ടാക്കാൻ നമ്മിലേക്ക് ക്രിസ്തുവിൻ്റെ ആവാസമുണ്ടാകണം, ക്രിസ്തുവിൻ്റെ സമാധാനവും ശൈലിയും ഉണ്ടാകണം എന്ന് ഓർപ്പിക്കുകയാണ്. ഞാൻ എൻ്റെ ചിന്ത യെഹെസ്കേൽ പ്രവാചകനിലേക്ക് കൊണ്ടുവന്ന് അവസാനിപ്പിക്കട്ടെ. അവിടെ രണ്ട് വടികളെക്കുറിച്ചാണ് സൂചന. എന്താണ് യെഹെസ്കേൽ പ്രവാചകൻ്റെ കണ്ണുകളിലൂടെ എങ്ങനെയാണ് അല്ലെങ്കിൽ ഐക്യം സാധ്യതമാകുന്നത് എന്നൊരു ചോദ്യം. രണ്ട് ജനവിഭാഗത്തിൻ്റെ ഏകീകരണമാണ് രണ്ട് വടികളിലൂടെ യെഹെസ്കേൽ നമുക്ക് ചൂട്ടിത്തരുന്നത്. അതായത് രണ്ട് വടികൾ, രണ്ട് കോലുകൾ എടുത്തു വെച്ചിട്ട് അതിനെ ഒന്നാക്കുന്ന ഒരു ഇമേജറി പ്രതീകാത്മകമായി ഐക്യവുമായി ബന്ധപ്പെട്ട് യെഹെസ്കേൽ പറയുക. അത് മനസ്സിലാക്കാൻ പ്രയാസമൊന്നുമില്ല, പക്ഷേ അത് ഈ ഒരു ആശയത്തിൽ മനസ്സിലാക്കിയെങ്കിലേ നമുക്ക് മനസ്സിലാകൂ. ജീവൻ തുടിക്കാത്ത രണ്ട് മുറിക്കമ്പുകൾക്ക് ഐക്യതയിൽ യാത്ര ചെയ്യുവാൻ കഴിയുമെങ്കിൽ ജീവൻ തുടിക്കുന്ന രണ്ട് ജനതയ്ക്ക് ഒന്നാകാൻ പ്രയാസമില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ജീവൻ ഇല്ലാത്ത രണ്ട് കമ്പുകൾ അത് ഒന്നാകുന്നത് പ്രയാസമില്ല എങ്കിൽ ജീവൻ തുടിക്കുന്ന മനുഷ്യർക്ക് ഒന്നാകാൻ പ്രയാസമുണ്ടാകില്ല എന്ന ഒരു വലിയ സന്ദേശമാണ് യെഹെസ്കേൽ നമുക്ക് നൽകുന്നത്. ബന്ധപ്പെട്ടൊരു വായനയിൽ ഞാനത് മലയാളത്തിൽ പറയട്ടെ, രണ്ട് വടികൾ കൂടിച്ചേരുന്ന സ്ഥലത്ത് ദൈവത്തിൻ്റെ കൈപ്പിടിയിലാണെങ്കിൽ അവൻ ഒരു നീണ്ട വടി പിടിക്കുന്നത് പോലെ നമുക്ക് തോന്നാം. നിങ്ങളൊന്ന് മനസ്സിൽ കണ്ടാൽ മതി. രണ്ട് കമ്പുകൾ എടുത്തിട്ട്, എനിക്കിന്ന് രണ്ട് കമ്പെടുത്തത് കാണിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ സമയച്ചുരുക്കം കൊണ്ട് രണ്ട് കമ്പെടുക്കാൻ പറ്റിയില്ല. രണ്ട് കമ്പുകൾ എടുത്തിട്ട് അതിനടുക്ക കൈ പിടിച്ചാൽ ദൂരെ നിന്ന് കാണുന്ന ഒരാൾക്ക് ഒരു വലിയ നീളമുള്ള വടി പിടിക്കുന്നത് പോലെ തോന്നാമെന്നാണ് വിൻസെന്റ് ടൈലർ എന്ന് പറയപ്പെടുന്ന ഒരു വേദചിന്തകൻ പറയുന്നത്. His clenched fist will thus grasp the place where the two sticks meet, and it will appear as if he is holding one long stick in the middle. രണ്ട് വടികൾ കൂടിച്ചേരുന്ന സ്ഥലം ദൈവത്തിൻ്റെ കൈപ്പിടിയിലാണെങ്കിൽ അവനൊരു നീണ്ട വടി പിടിക്കുന്നത് പോലെ നമുക്ക് തോന്നും. പറയുന്നു, രണ്ട് വടികളുടെ പുനഃസംയോജനം എന്ന് പറഞ്ഞാൽ ജീവൻ തുടിക്കാത്ത രണ്ട് വടികൾക്ക് ചേരുവാൻ സാധ്യതയുണ്ടെങ്കിൽ ദൈവം ജീവൻ നൽകിയ മനുഷ്യർക്ക് ചേരുവാൻ പ്രതിസന്ധിയില്ല എന്ന് പറയുക.
യെഹെസ്കേൽ ആഗ്രഹിക്കുന്നത് ഭിന്നിച്ച ജനതയുടെ ഒരു പുനരൈക്യമാണ്. ചെറിയ കാരണങ്ങളാൽ ഭിന്നിച്ചിരിക്കുന്ന സഭയുടെ ഇടങ്ങളിൽ യേശുവിന് കരം പിടിപ്പിക്കുവാൻ ഇടം നൽകിയാൽ പ്രശ്നം പരിഹാരമുണ്ടാകുമെന്നാണ് പറയുക. ഇന്ന് നമുക്കറിയാലോ, നമ്മുടെ കൊച്ചു കേരളത്തിൽ പോലും 2000 കോടി രൂപയൊക്കെയാണ് കേസ് പറയാൻ കൊടുത്തേക്കുന്നത്. ജീവൻ തുടിക്കുന്ന രണ്ട് സഭകൾ 2000 കോടിയെന്നാണ് പറയുന്നത്. ഞങ്ങൾ പറഞ്ഞതാ, ഡൽഹിയിൽ നിന്നൊരു വക്കീൽ വാദിക്കാൻ രാവിലെ ഇറങ്ങുമ്പോൾ ക്ലോക്ക് ഓൺ ചെയ്ത് വെച്ചിട്ട് കൊച്ചിയിൽ വന്ന് വാദിച്ച് തിരിച്ച് ഡൽഹി ചെന്ന് വീട്ടിൽ കയറി കഴിയുമ്പോൾ ടൈമർ ഓഫ് ചെയ്യും, അതിനനുസരിച്ചാണ് പണം കൊടുക്കുന്നത്, ഇല്ലേ? എന്നിട്ട് ആ പൈസ കൊണ്ട് നമ്മൾ ആരാ ഇടുന്നത്? ഇത് ബിഷപ്പന്മാരിടുന്നതാണോ? എവിടുന്നാണ് പൈസ സമാഹരിക്കുന്നത്? സത്യം പറഞ്ഞാൽ കേസ് നടത്താൻ പൈസ കൊടുക്കുന്നത് കേരളത്തിലെ ജനങ്ങളാണ്. നമ്മുടെ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ പിരിക്കുന്ന പണമാണ്. മനസ്സിലായില്ലേ? തീർത്ഥാടന കേന്ദ്രങ്ങളിൽ നമ്മൾ പിരിക്കുന്ന പണമാണ് ഈ കേസിനായിട്ട് ഒരു പറഞ്ഞാൽ ഒരു പാപമില്ല, കാരണം അത് വേറെ ഒന്നിനും ഉപയോഗിക്കുന്നല്ലോ. അന്യായ മാർഗത്തിൽ സ്വീകരിക്കുന്ന അന്യായ മാർഗത്തിൽ തന്നെ പോകുന്നല്ലോ, അതൊരു വലിയ സന്തോഷം. അങ്ങനെ പൊക്കോട്ടെ പൊക്കോട്ടെ. ഞാൻ പറഞ്ഞ ചെറിയ കാരണങ്ങളാൽ ഭിന്നിച്ചിരിക്കുന്ന സഭയുടെ ഇടങ്ങളിൽ യേശുവിന് കരം പിടിപ്പിക്കാൻ ഇടം കൊടുത്താൽ വിഭജിക്കപ്പെട്ടതിനെയും വിഘടിക്കപ്പെട്ടതിനെയും ഒന്നാക്കാൻ യേശുവിന് സാധ്യതയുണ്ട് എന്നാണ് യെഹെസ്കേൽ നമ്മെ പഠിപ്പിക്കുന്നത്. അതിൻ്റെ അർത്ഥം ഇന്നത്തെ പ്രശ്നപരിഹാരത്തിൻ്റെ പരാജയത്തിന് കാരണം നമ്മുടെ ഭിന്നിച്ചിരിക്കുന്ന ഇടങ്ങളിൽ യേശുവിന് പിടിക്കാൻ കരമില്ല എന്നുള്ളതാണ്. യെഹെസ്കേൽ പറയുന്നു, രണ്ട് വടികളെ സമന്വയിപ്പിക്കാൻ ജീവൻ തുടിക്കാത്ത രണ്ട് വടികൾക്ക് ഒരു സാധ്യതയുണ്ടെങ്കിൽ, വളർച്ചയുടെ സാധ്യതയുണ്ടെങ്കിൽ, ജീവൻ തുടിക്ക് ദൈവത്തിൻ്റെ സൃഷ്ടിക്ക് ഐക്യത്തിൻ്റെ സാധ്യത വളരെ കൂടുതലാണ് എന്ന് സൂചിപ്പിക്കുക. ഞാൻ അവസാനിപ്പിക്കുകയാണ്. എവിടെ ക്രിസ്തു കേന്ദ്രീകൃത വിശ്വാസം ഉടലെടുക്കുന്നുവോ അവിടെ ഐക്യതയ്ക്ക് ശക്തിയുണ്ടാകാം. എവിടെ പരിശുദ്ധാത്മാ നിയന്ത്രണ സഭയുണ്ടാകുന്നുവോ അവിടെ ഐക്യതയ്ക്ക് വളരെ വലിയ ശക്തി ഉണ്ടാകാം. ക്രിസ്തുവില്ലാത്ത ഇടത്തും പരിശുദ്ധാത്മാവില്ലാത്ത ഇടത്തും ഒരിടത്തും സമന്വയത്തിന് ഒരു സാധ്യതയും ഉണ്ടാകില്ല. അതൊരാളാൽ മാത്രം ഉണ്ടാക്കപ്പെടേണ്ടതല്ല. ഇവിടെ നമ്മൾ സുവിശേഷം വായിച്ചല്ലോ. നമ്മൾ പള്ളിയിൽ വരുമ്പോൾ നമ്മുടെ സഹോദരന് നമ്മളോട് എന്തെങ്കിലും ഉണ്ടെന്ന് അവന് തോന്നുന്നെങ്കിൽ, നമുക്ക് തോന്നുന്നില്ല, നമ്മുടെ സഹോദരനോട് നമുക്ക് എന്തെങ്കിലും ഉണ്ടെന്ന് അവന് തോന്നുന്നെങ്കിൽ അതവിടെ വെച്ചിട്ട് നേരെ പോയി അവനെ നിരത്തിയിട്ട് വന്ന്, അല്ലേ?
അങ്ങനല്ലേ അത്? നമ്മളങ്ങനല്ലേ പഠിച്ചേക്കുന്നത്? കൊട്ട അവിടെ വെച്ചിട്ട് പോയി അവനെ നിരത്തിയിട്ട് വന്നിട്ട് പിന്നെ നമുക്ക് വിശുദ്ധ സംസർഗം സ്വീകരിക്കാം. അതാണിന്ന് നടക്കുന്നത്. കൃത്യമായി എഴുതിയിരിക്കുന്നു, സഹോദരനൊക്കെ എന്തെങ്കിലും തോന്നുന്നെങ്കിൽ അവനുമായി നിരന്ന് രമ്യതപ്പെട്ടിട്ട് വന്ന് ഇത് സ്വീകരിക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് സത്യം പറഞ്ഞാൽ ആ നിരപ്പിൻ്റെ അനുഭവം ഉണ്ടെങ്കിൽ ഒരു 4-5 പേർക്ക് പോലും ദിവസം വിശുദ്ധ സംസർഗം കൊടുക്കേണ്ടി വരത്തില്ല. എടുക്കാൻ അച്ഛന്മാരും കാണുകയില്ല, കൊടുക്കാൻ അച്ഛന്മാരും കാണുകയില്ല. ക്രിസ്തു കേന്ദ്രിതമായ വിശ്വാസത്തിലൂടെ ഐക്യബന്ധാവുകൾ വെട്ടിത്തുറക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ജീവൻ തുടിക്കുന്ന രണ്ട് കമ്പുകൾക്ക് ഒരു വലിയ ഐക്യത്തിൻ്റെ സന്ദേശം നൽകുവാൻ കഴിയുമെങ്കിൽ ജീവൻ തുടിക്കുന്ന നമുക്ക് ഐക്യത്തിൻ്റെ വലിയ ശക്തിയായി മാറാൻ കഴിയും. അല്ലെങ്കിൽ സഭകളുടെ സൗന്ദര്യം കണ്ട് മടങ്ങിപ്പോകാം. ക്രിസ്തുവും പരിശുദ്ധാത്മാവും ഒന്നാകുന്ന ഇടത്തുള്ള ഐക്യദർശനത്തിനായി നമുക്ക് സജ്ജമാകാം. അതിനായിട്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ നടത്തുകയും പരിപാലിക്കുകയും ചെയ്യുമാറാകട്ടെ. അപ്പോൾ പിതാവായ ദൈവത്തിനും പുത്രനായ ദൈവത്തിനും പരിശുദ്ധാത്മാവായ ദൈവത്തിനും സകല ബഹുമാനവും മഹത്വവും സദാകാലവും ഉണ്ടായിരിക്കും.